പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നേതൃത്വത്തിൽ എസ്.എസ്.എൽ.സി, +2 വിജയോത്സവം സംഘടിപ്പിച്ചു. പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇക്കഴിഞ്ഞ എസ്.എസ്.എൽ.സി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയും ഒപ്പം 100% വിജയം നേടിയ വിദ്യാലയങ്ങളെയും അനുമോദിച്ചുകൊണ്ടാണ് പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിജയോത്സവം 2024 പരിപാടി സംഘടിപ്പിച്ചത്. പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഇരു വിഭാഗങ്ങളിലുമായി 185 വിദ്യാർത്ഥികളും ഒപ്പം പെരിയ government higher secondary school, Ambalathara Government Vocational Higher Secondary School, Kuniya Government Higher Secondary School, Iriya Government High School, Pullur Udayanagar Government High School, പെരിയയിലെ അംബേദ്കർ വിദ്യാനികേതൻ എന്നീ വിദ്യാലയങ്ങളും അംഗീകാരത്തിന്റെ അനുമോദനം ഏറ്റുവാങ്ങി. കേരള കേന്ദ്ര സർവകലാശാല Department of Education Head Professor M N. Muhammad Unni Elias Mustafa പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ എ+ വഴിയിൽ പോകുന്നവർക്കൊക്കെ കിട്ടുന്നതാണ് എന്ന് ഇവിടെ ഇരുന്ന് പറയാം. എനിക്കിപ്പോ പറയാം, ഈ കേരള കേന്ദ്ര സർവകലാശാലയിലെ ഒരു പ്രൊഫസറൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം എനിക്ക് നിങ്ങളോട് പറയാം, എസ്എസ്എൽസി എന്ന് പറയുന്നതൊന്നും അത്ര വലിയ കാര്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ 1987 എസ്എസ്സി എന്ന് പറയുന്ന വലിയൊരു എല്ലില്ല ഞാൻ പഠിക്കുന്ന സമയത്ത്, വലിയൊരു പുസ്തകം അന്ന് വാങ്ങിച്ചിട്ട് ആ റിസൾട്ടൊക്കെ അറിഞ്ഞ സമയത്തും അതിനോടനുബന്ധിച്ചുള്ള തലേ ദിവസങ്ങളിലൊക്കെ ഞാൻ അനുഭവിച്ച ഒരു പ്രയാസത്തിലൂടെയും ഒരു മാനസിക സംഘർഷത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴാണ്, അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുമ്പോഴാണ് നിങ്ങളെ ഈ കൈവരിച്ചിട്ടുള്ള നേട്ടത്തിന്റെ വ്യാപ്തി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദൻ അധ്യക്ഷനായി. പടന്നക്കാട് നെഹ്റു കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കാർത്യായനി, മറ്റ് ഭരണസമിതി അംഗങ്ങളായ ഷാഹിദ റഷീദ്, സുമാ കുഞ്ഞികൃഷ്ണൻ, ടി രാമകൃഷ്ണൻ നായർ നടുവിൽ വീട്, ടി വി കരിയൻ, എം വി നാരായണൻ എന്നിവർ സംസാരിച്ചു. ഭരണസമിതി അംഗം ടി വി അശോകൻ സ്വാഗതം പറഞ്ഞു. News bureau, Periya.